പോയിട്ടോ സമ്മതിച്ചില്ല നിങ്ങൾ മാത്യു കോലാഡൻ്റെ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് അഭിപ്രായം ചോദിച്ചത് അന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നുകൂടി കേൾക്ക് കാരണം ഇതിനകത്ത് വിജിലൻസ് കേസ് നിലനിൽക്കണമെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വേണം അതിൻ്റെ പ്രൊവിഷൻസ് വേണം ഇത് മണി ലോണ്ടറിങ് ആക്ട് ആണ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ട് ആണ് അപ്പോൾ വിജിലൻസ് കേസ് നിലനിൽക്കുമോ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്റ്റാണോ നിലനിൽക്കുന്നത് ഈ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്റ്റാണോ നിലനിൽക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ലീഗൽ ക്വസ്റ്റിനാണ് അപ്പോൾ കോടതി ഹൈക്കോടതി പറഞ്ഞത് ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൈസ കൊടുത്തതെന്ന് തെളിയിക്കാനുള്ള ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അത് നിൽക്കില്ല എന്നാണ് പറഞ്ഞത് അന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ ഈ കേസ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് ഈ കേസ് ഇതിൻ്റെ അകത്ത് നിൽക്കും അതുകൊണ്ടാണ് ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന അവർ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ് അനുസരിച്ചത് ഒരു ഫ്രോഡാണ് എന്ന് കണ്ടെത്തി ആ ഫ്രോഡിന് ആറുമാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടുന്ന ആ കേസെടുത്ത് പ്രതിചേർത്തിരിക്കുന്നത് ഇത് വളരെ വ്യക്തമാണ് അതുകൊണ്ട് ഇത് പൊളി ആ ഏത് കേസ് വന്നാലും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് പറയുന്നതിൽ എന്താർത്ഥമുള്ളത് ഇത് അങ്ങനെ ഒറിജിനേറ്റ് ചെയ്ത ഒരു കേസല്ല അതുകൊണ്ടാണ് ഞങ്ങളും ഇത് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനും ആ കോടതിയിൽ പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടാണ് ആ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഞങ്ങൾ നിൽക്കുമോ ഇപ്പോഴും എൻ്റെ സംശയം അപകടം ഉണ്ടാകാൻ പോകുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശ്ശൂർ ബി ജെ പി ടാർജറ്റ് ചെയ്തു അപ്പോൾ കരുവന്നൂർ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ് ഇ ഡി പിടിമുറുക്കി ഇ ഡി കഴുത്തിൽ കൈവച്ചു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു ഞാൻ അന്നൊരു വാചകം പറഞ്ഞു ഇ ഡി പിടിമുറുക്കിയിരിക്കുന്നത് അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ് തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത് അതുപോലെ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ കഴുത്തിൽ ബി ജെ പി വെച്ചിരിക്കുന്ന കത്തിയായുധം മാറരുത് എവിടെ പോയി കരുവന്നൂർ അന്വേഷണം എന്തൊരു ഫ്രോഡാണ് കരുവന്നൂരിൽ നടന്നത് എന്തൊരു തട്ടിപ്പാണ് നടന്നത് പത്ത് മുന്നൂറ് കോടി രൂപയല്ലേ തട്ടിച്ചുകൊണ്ട് പോയത് എന്നിട്ട് അന്വേഷണം എവിടെ എത്തി അതുപോലെ ഈ അന്വേഷണം പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട് ഈ കമ്പനികൾക്ക് സഹായം അങ്ങനെ നടന്നു അല്ല അത് അവർ പ്രൂവ് ചെയ്യണം അവരത് പ്രൂവ് ചെയ്യണം ഇതിൻ്റെ അകത്ത് അത് വേണ്ട അത് വേണ്ട കാരണം പണം സർവീസ് ചെയ്യാതെ സർവീസ് കൊടുക്കാതെ അവർ തമ്മിൽ എഗ്രിമെൻറ്റ് ഉണ്ടാക്കി പക്ഷെ ഒരു സർവീസും കൊടുക്കാതെ ഈ പണം കൈപ്പറ്റി എന്നുള്ളതാണ് കേസ് അത് മതി നേരത്തെ പറഞ്ഞാൽ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അത് ഈ വിജിലൻസ് കേസ് എടുക്കണമെങ്കിൽ ആ കാര്യം കൂടി പ്രൂവ് ചെയ്യണം അതാണ് ഹൈക്കോടതി മാത്യു കൊല്ലാടൻ്റെ കേസിൽ ആ പറഞ്ഞത് അത് കൃത്യമായിട്ടുള്ള തെളിവ് ആവശ്യമായിട്ടുള്ള തെളിവ് ആയിട്ടില്ല വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ കൂടി കൊണ്ടുവന്നാൽ ആ കാര്യം വീണ്ടും പരിശോധിക്കാം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ഇവിടെ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല കാരണം സർവീസ് നടത്താതെ എന്തുകൊണ്ടാണ് ഒരാളുടെ അക്കൗണ്ടിലേക്ക് രണ്ടേ പോയിൻറ്റ് ഏഴ് കോടി രൂപ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ രണ്ട് അക്കൗണ്ടിൽ നിന്നായിട്ട് പോയിരിക്കുന്നത് ഞങ്ങൾ അന്നും പറഞ്ഞാണ് ഈ രണ്ടേ പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ കാര്യം അന്ന് ഒന്നേ പോയിൻ്റ് ഏഴേ വന്നുള്ളൂ എംപവർ എന്നുള്ള ആ കമ്പനിയുടെ കൂടി പൈസ വന്നപ്പോഴാണ് രണ്ടേ കോടി രൂപ കണക്കാക്കപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അത് വളരെ ഗൗരവമുള്ള കേസാ കേസാക്ക ഗൗരവില്ലാതെ എന്തിനാണ് അക്കൗണ്ട് കൊടുത്തത് പൈസ ഇത്രയും പൈസ ഇപ്പോൾ ഞാനത് കണ്ടു ഇപ്പൊ മധുരയിലെ എല്ലാ സി പി എം നേതാക്കന്മാരുണ്ട് എല്ലാ സി പി എം നേതാക്കന്മാരും ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് സി പി ഐ എമ്മിന്റെ ദേശീയ നേതാക്കളടക്കം പണ്ട് യു പി എ മന്ത്രിസഭയില് റെയിൽവേ മന്ത്രിയായിരുന്ന പവൻ കുമാർ ബെൻസാലിൻ്റെ ബന്ധു ഒരു ഇതുപോലത്തെ ഒരു അഴിമതി കേസിൽപ്പെട്ടു അദ്ദേഹത്തിന് യാതൊരു അറിവില്ല ബന്ധു കിട്ടു അതിൽ സി പി എമ്മിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട് അദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമില്ല നേരിട്ട് നേരിട്ട് പക്ഷെ ബന്ധു ഇതിൽ പങ്കാളിയായ എൻ്റെ പുറത്ത് പവൻകുമാർ ബെൻസാൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട സി പി എം കേന്ദ്ര നേതൃത്വമാണ് ഉള്ളത് ബന്ധു ഒരു കേസിൽ പെട്ടപ്പോൾ അകന്ന ബന്ധുവാണ് ഇത് മകളാണ് അകന്ന ബന്ധു ആ സി പി എമ്മിന്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾ വായിച്ചുതേപ്പിച്ചു തരാം പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നതും അതിലുള്ള സ്റ്റേറ്റ്മെൻറ് വായിച്ചുപോയി ആ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡെടുത്താണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ എടുത്ത നിലപാട് ഇതായിരുന്നില്ലല്ലോ പാർട്ടി ഇപ്പം എന്താ ഇരട്ടത്താപ്പ് കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും ഇരട്ടത്താപ്പ് എന്തിനാണ് സി പി എമ്മിന് പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ് പവർഫുൾ പാർട്ടിയിൽ പവർഫുൾ ആയതുകൊണ്ടാണോ അദ്ദേഹത്തെ ഭയന്നാണോ കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ണോ അതാണ് ചോദ്യം അതിനൊക്കെ ഉത്തരം പറയണം ഇത് അങ്ങനത്തെ കേസല്ലോ ഇത് അങ്ങനത്തെ കേസല്ലോ ഒരു സർവീസും നടത്തി കൊടുക്കാതെ ബിസിനസ് നടത്തുന്ന ഞാൻ എത്ര പേരും കാണിച്ചു തരാം അവരുടെ ഒന്നും അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ആരെയും പൈസ വരുന്നില്ല ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ കമ്പനികൾ പൈസ അയച്ചു കൊടുക്കുക ഒരു കോടി എഴുപത് ലക്ഷം പിന്നെ വേറെ ഒരു കോടി അങ്ങനെ അയച്ചു കൊടുക്കുമോ അങ്ങനെ അയച്ചു കൊടുക്കുമെങ്കിൽ ഓക്കെ ഏതെങ്കിലും ഒരു കേസ് തന്നെ അങ്ങനെ കാണിച്ച് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വെറുതെ ഒരാൾ വിചാരിക്കുകയാണ് അവൻ പാവം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപ അയച്ചു കൊടുത്തേക്കാം രണ്ട് കോടി രൂപ അയച്ചു കൊടുത്തേക്കാം എന്നാരെങ്കിലും വിചാരിക്കുമോ അങ്ങനെ വിചാരിക്കില്ലല്ലോ അത് കിട്ടിയിട്ടാണല്ലോ കിട്ടിയത് എന്താണെന്ന് വേറെ അന്വേഷിക്കാം നമുക്ക് എൻ്റെ ഫേവറാണ് കിട്ടിയെന്ന് വേറെ അന്വേഷിക്കാം അഴിമതി നടന്നു അല്ല അത് ഇതിന്റെ ഇതിന്റെ ഇതിൻ്റെ ഫ്രോഡ് നടന്ന് ക്രിമിനൽ കുറ്റമാണ് ഫ്രോഡ് എന്ന് പറയുന്നത് അതായത് ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ക്രിമിനൽ കുറ്റമാണ് മൂന്ന് മാസം മുതൽ പത്ത് കൊല്ലം വരെ മാസം മുതൽ പത്ത് കൊല്ലം വരെ ശിക്ഷ കിട്ടുന്നതാണ് എമൗണ്ടിൻ്റെ ഇതനുസരിച്ചിട്ട് ഈ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന എമൗണ്ടിൻ്റെ മൂന്നിരട്ടി വരെ ഫൈൻ കൊടുക്കാവുന്ന ഗുരുതരമായ കേസാണ് പത്തു വർഷം വരെ ശിക്ഷ ഇടാവുന്ന ഒരു കേസാണ് ഗുരുതരമായ ഒരു കേസാണ് അതിൻ്റെ വിചാരണയും മറ്റു കാര്യങ്ങളും നടക്കട്ടെ അപ്പോൾ ധാർമ്മികമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത് ആ വാക്കല്ലേ ഞങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലേ സാധാരണ സി പി എം പറയാറുള്ളത് ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപം ആരെങ്കിലും കുറിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാറ് അങ്ങനെയല്ലേ പറയാറ് സാധാരണയായിട്ട് അപ്പോൾ തന്നെ അവർക്കും ബാധ്യതപ്പെട്ടാണ് സമാനമായി പണം കൈപ്പറ്റിയതല്ലോ മറ്റു നേതാക്കന്മാര് മറ്റു നേതാക്കന്മാര് അവരെ കുറിച്ച് പറയുന്നത് അവര് അവരുടെ ഇലക്ഷൻ ഫണ്ടിലേക്കും പാർട്ടി ഫണ്ടിലേക്കും പൈസ കഴിച്ചു പാർട്ടി പ്രവർത്തനത്തിന് ബിസിനസ്കാരം പൈസ മേടിച്ചു എങ്ങനെ ക്രിമിനൽ കുറ്റമാണ് ഞാൻ നാളെ മാസപ്പടി ഒന്നും ഇല്ലല്ലോ അതിന്റെ അകത്ത് അവര് ബാക്കിയുള്ള നേതാക്കന്മാർ പണം മേടിച്ചതായിട്ട് അവിടെ അവരുടെ ഡയറിയിൽ കുറിപ്പുണ്ടായെന്ന് പറഞ്ഞു ആ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ആളുകൾ ഫണ്ട് മേടിച്ചതെന്താ കുഴപ്പം അതിനെന്താ തെറ്റ് അതാ പിന്നെ പിണറായി വിജയൻ ഈ രണ്ട് കോടി രൂപ സി പി എമ്മിൻ്റെ ഫണ്ടിലേക്കാണ് രണ്ട് കോടി എഴുപത് ലക്ഷം മേടിച്ചെങ്കിൽ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുമോ സി പി എമ്മിൽ ഒരുപാട് പേർക്ക് സി പി എമ്മിലേക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ സി പി എം നേതാക്കന്മാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടല്ലോ അതൊന്നും ആരോപണമല്ലോ അതങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഫണ്ട് കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഫണ്ട് കൊടുക്കുന്നത് അതൊന്നും ക്രിമിനൽ കുറ്റമല്ലല്ലോ ക്രിമിനൽ കുറ്റമാണോ അല്ല ക്രിമിനൽ കുറ്റമല്ല ഇപ്പോൾ എലക്ഷൻ ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് സി പി എം പറയും ബോണ്ട് മേടിക്കും ബോണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് കൊടുത്ത് അതേ കമ്പനിയിൽ പൈസ കൊടുത്തിട്ടുണ്ട് ഇവർക്ക് ബോണ്ടല്ല കൊടുത്തത് കാശാണ് കൊടുത്തത് എന്തെങ്കിലും ഉണ്ട് പ്രൂഫ് അക്കൗണ്ട് കൊടുത്തത് കമ്പനികൾ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട് മറ്റ് ബി ജെ പിക്ക് കോൺഗ്രസിനും അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി പണം കൊടുത്ത അതേ കമ്പനികൾ സി പി എം ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് പറയുകയാണ് അവർ കാശ് കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങൾ പറയാനല്ലോ അത് ക്രിമിനൽ കുറ്റമാണെന്ന് അത് ക്രിമിനൽ കുറ്റം അല്ലേ അല്ല അതിനകത്ത് ഒരു ലീഗൽ ഇഷ്യൂ ഉണ്ട് അത് കോടതി പറഞ്ഞിരിക്കുന്നത് അപ്പോൾ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരണം എന്നുണ്ടെങ്കിൽ ആ ഫേവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു കറപ്ഷൻ വേറെ നടന്നിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യണം അത് പ്രൂവ് ചെയ്യാൻ ആവശ്യമായ അത്തരം തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അപ്പോൾ അദ്ദേഹം സുപ്രീം കോടതി പോവോ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയാൽ മതിയല്ലോ അതങ്ങനെ അത് ആ കേസിൻ്റെ വിധിയെ അവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് കേസിന്റെ വിധി ഞാൻ പറഞ്ഞാണ് ഞാൻ അന്ന് പിറ്റേ ദിവസം തന്നെ നിങ്ങളോട് അന്ന് ഞാൻ ഈ എസ് എഫ് ഐയുടെ കാര്യവും പി എം എൽ ആക്ടിൻ്റെ കാര്യവും നിങ്ങളോട് പറഞ്ഞിരുന്നു നിങ്ങളോട് ഞാൻ സംസാരിച്ചിരുന്നു ഓർമ്മയുണ്ടാവും നിങ്ങൾ അതിന്റെ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ മതി അതിൽ വരും ക്ലിയർ ആയിട്ട് മറ്റേതിൽ പ്രൂവ് ചെയ്യണം എങ്ങനെ അല്ല അത് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ അല്ലേ അക്കൗണ്ടിൽ കമ്പനിയുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ അക്കൗണ്ടിന് ഇപ്പം ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്ന ആളാണ് എൻ്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലും എൻ്റെ കോപ്പി ഇൻകം ടാക്സ് റിട്ടേണിൽ വയ്ക്കും അപ്പോൾ എനിക്ക് അധികമായി വരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അസസ് ചെയ്യും എൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ എത്രയാണെന്ന് എനിക്ക് അധികമായി വരുമാനം ഉണ്ടാകുന്ന എന്നിട്ട് ടാക്സ് കൊടുത്തെന്ന് പറഞ്ഞാലും എന്താ അർത്ഥമുള്ള അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ അല്ലേ അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസക്ക് ആ കമ്പനിയും ഈ വ്യക്തിയും ഈ പ്രതിയായി പെട്ടിരിക്കുന്ന ആളും ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കണം ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെ അസസ്മെൻ്റ് വരില്ലേ അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ വിളിച്ചു വയ്ക്കാൻ പറ്റുമോ അതും വൈറ്റ് ആക്കാൻ നോക്കിയതാണ് വെളുപ്പിക്കാൻ നോക്കിയതാണ് അക്കൗണ്ടിൽ കൂടി അതാണ് പി എം എൽ ആക്ട് കൂടി വന്നത് മനസ്സിലായാ വിളിപ്പിക്കാൻ മണി ലോണ്ടറിങ് ആണ് അല്ല തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട അവരുടെ അവരുടെ പരിധിയിൽ കൂടി അന്വേഷണ പരിധിയിൽ കൂടി വരുന്ന കേസാണ് കൂടി അന്വേഷിക്കേണ്ട കേസാണ് സംശയം എന്താ പറഞ്ഞപ്പോഴാണ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട് അതിപ്പോ ആ സിനിമ മറ്റേ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ചോറ് വാങ്ങിക്കഴിക്കുന്ന എല്ലാവർക്കും അറിയാലോ ഇപ്പൊ ഗോവലോവാല വീട്ടിൽ ഇടി കയറാനുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ എല്ലാവർക്കും അറിയാവുന്ന കാര്യം അതെ ഞാൻ പറഞ്ഞല്ല ആ വ്യത്യാസം പറഞ്ഞ ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞു ഇത് അങ്ങനത്തെ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസല്ല പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എല്ലാ കേസിലും സംഘപരിവാർ നേതൃത്വം ശ്രീ പിണറായി വിജയനെ സംരക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക ഇത് അങ്ങനെ വന്ന കേസല്ല അങ്ങനെ പാർലമെന്റിൽ ഒരു ജനതയുടെ ഒക്കെ എന്താണ് അല്ല അത് അവർ തെറ്റിദ്ധാരണ കൊണ്ടും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ദേശീയ തലത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എടുത്ത അതിശക്തമായ നിലപാടാണ് ഒരു മതവിശ്വാസങ്ങളുടെയും മത ആചാരങ്ങളുടെയും അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും അധികാരം ഉപയോഗിച്ച് അത് കവർന്നെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായമാണ് അതിൽ വഗഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഞങ്ങളത് വളരെ മനോഹരമായി പാർലമെൻറ്റിൽ ഇരുസഭകളിലും കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മെമ്പർമാർ ശക്തമായി അവതരിപ്പിച്ചു അത് ഞങ്ങളുടെ നിലപാടാണ് ആ നിലപാടിൽ ആരെങ്കിലും പറഞ്ഞു എന്നോർത്ത് ഞങ്ങൾ വെള്ളം ചേർക്കില്ല ഒരു തരത്തിലും വെള്ളം ചേർക്കില്ല ഇനി ഞാൻ പറഞ്ഞുതരി വഖഫ് ബില്ല് വന്നപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ നിലപാട് നാളെ ചർച്ച് ബില്ല് വരും ചർച്ച് ബില്ല് വരുമ്പോഴും ഇതായിരിക്കും ഞങ്ങളുടെ നിലപാട് ഇപ്പം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ആളുകൾ ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട് ബി ജെ പി സ്പോൺസേഡ് ആയിട്ട് ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട് ആ ടീമിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം വളർത്തിയെടുക്കണം രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിനകത്തുള്ളത് അതിലാരും വീട് പോകരുത് ഇതേ ബി ജെ പി ആണ് ഇതേ ബി ജെ പി ആണ് ജബൽപൂരിൽ അല്ലേ ഒരു വൈദികനെ പോലീസിൻ്റെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി നൂറുകണക്കിന് ആക്രമണങ്ങളാണ് പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെ ക്രിസ്മസ് ആരാധനകൾക്ക് നേരെ എല്ലാം ഉണ്ടാകുന്നത് ഡേ ഇപ്പം ഇന്നൊരു ഇന്നലൊരു പുതിയ ഉത്തരവുണ്ട് കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡിഗഡിൽ ദുഃഖം വെള്ളിയാഴ്ച പ്രവർത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ് വെല്ലുവിളിക്കുകയാണ് ദുഃഖം വെള്ളിയാഴ്ച ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ദിവസമാണ് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അല്ലേ ലോകം മുഴുവൻ അന്ന് മനഃപൂർവ്വം കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി ഗുഡ് ഫ്രൈഡേ ദുഃഖ വെള്ളിയാഴ്ച പ്രവർത്തി ദിനമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോ അല്ലേ കൊച്ചിയില് കൊച്ചിയില് നിങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത് നിങ്ങളോട് മറുപടി മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു മാധ്യമപ്രവർത്തകരോട് മര്യാദയ്ക്ക് ഇരിക്കേണ്ടത് മാധ്യമപ്രവർത്തകരല്ല സംഘപരിവാറുകാരും ഭജരംഗതലുകാരും ആണ് മര്യാദക്ക് ഇരിക്കേണ്ടത് ഞാൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം ഒരു സിനിമാതാര എന്നുള്ള നിലയിലല്ലല്ലോ അദ്ദേഹത്തോട് ചോദിച്ചത് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കാലത്തെ പള്ളിയിൽ സ്വർണഗിരിയുടെ ആയിട്ട് പോയാൽ മാത്രം പോരാ അല്ലാത്ത സമയത്തും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ സംരക്ഷിക്കാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത കൂടി ഈ കേന്ദ്രമന്ത്രിക്കുണ്ട് അപ്പോൾ കേന്ദ്രമന്ത്രിയും ബി ജെ പിയും അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും ഇപ്പോൾ അവിടെ പോയി എന്താണ് ഈസ്റ്റർ കാലത്ത് കേക്ക് ക്രിസ്മസ് കാലത്ത് കേക്ക് വിതരണം നടത്തും വീടുകളിൽ പോയി കെട്ടിപ്പിടിക്കും അതിൻ്റെ രാജ്യത്തുടനീളം പള്ളികളെ ആക്രമിക്കുക ക്രിസ്മസ് ആരാധനകൾ തകർക്കുക ഇതൊരു തീർത്ഥാടനം നടത്തിയ ആൾക്കൂട്ടത്തെയാണ് തടഞ്ഞു വെച്ചത് അത് അന്വേഷിക്കാൻ പോയ വൈദികനെയാണ് ക്രൂരമായി ആക്രമിച്ചത് വേറെ എത്രയോ വൈദികര് യു പിയിലാക്കി ജയിലിൽ കിടക്കും മലയാളികളടക്കം സ്റ്റാൻ സാമിയെ ജയിലിൽ വെച്ച് കൊന്നു അല്ല മന്ത്രിയാണെന്ന് മറക്കാൻ മന്ത്രി മറുപടി പറയാനില്ല ഞാൻ ചോദിച്ച ചോദിച്ചെ സ്വർണ കിരീടവുമായി തെരഞ്ഞെടുപ്പ് കാലത്ത് പള്ളിയിൽ പോയാൽ മാത്രം പോരാ അത് കൊടുത്ത സന്ദേശം എന്താന്ന് ഞാൻ അതിനെ തെറ്റൊന്നും പറയുന്നില്ല അതിന് തെറ്റു പറഞ്ഞതല്ല അദ്ദേഹം പോയി അതിന് കൊടുത്ത മെസ്സേജ് എന്താണ് അവരെ കൂടി ചേർത്ത് നിർത്തും എന്നല്ലേ അതിന്റെ മെസ്സേജ് ഇപ്പൊ അവര് സ്വന്തം നിയോജക മണ്ഡലത്തിൽ ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ മറുപടിയില്ല അല്ലേ മറുപടിയില്ല പിന്നെ ഈ ബില്ല് പാസാക്കിയത് കൊണ്ട് മൂലമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ അപ്പൊ അവരെ അഭിനന്ദിക്കാം ചെയ്യുകയാണെങ്കിൽ സമസ്ത മുഖപത്രം മുഴുവൻ വായിക്കണം മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത് അവസാനത്തെ ഒരു വാചകം മാത്രം അങ്ങ് വായിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു മുഴുവൻ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത് പിന്നെ ഇത് സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ് ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ മുന്നണി ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പാർലമെൻറ്റിലെ ഇരുസഭകളിലും ഔട്ട് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഒറ്റയ്ക്ക് ഒരുമിച്ച് തന്നുകൊണ്ട് ഇല്ലേ പിന്നെ കേരളത്തിലെ ബില്ല് പാസ്സാക്കുന്ന പോലെയാണോ പാർലമെൻറ്റിൽ ബില്ല് കൊണ്ടുവരുന്നത് ബില്ല് കൊണ്ടുവരുന്നതാണെന്നറിയില്ല ഇവിടെ നമ്മൾ സമ്മതിക്കില്ല ഇവിടെ ബില്ല് സർക്കുലേറ്റ് ചെയ്ത് ആ ബില്ല് എന്ന് ചർച്ചയ്ക്ക് എടുക്കും എന്ന് തീരുമാനിക്കും ആ ബില്ല് ചർച്ചയ്ക്ക് എടുത്ത് ആ ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കും അമന്മെന്റ് ഭേദഗതി കൊടുക്കാനുള്ള സമയം തരും തിരിച്ചാ ബില്ല് വരും രണ്ടാം വായന നടത്തും